Hello friends, എല്ലാവർക്കും ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നല്ല കിളികളുടെ ശബ്ദം കേട്ട് കേട്ടോ. അന്നേരം ഞാനതങ്ങോട്ട് ഇത്തിരി പ്രകൃതി അങ്ങ് പിടിച്ചു. എന്ത് ഭംഗിയാന്ന് നോക്കി എൻ്റെ തെറ്റിപ്പൂ, നല്ല കടുച്ചുവപ്പ് നിറം കണ്ട, എന്ത് ഭംഗിയാ. കുല കുല കുലാന്നങ്ങ് പിടിച്ച് നിൽക്കുക. എൻ്റെ കണ്ണ് സർവ്വ നേരം ഇതിനകത്ത് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും എല്ലാം ഇതിനെ തൊട്ട് നോക്കാനേ എനിക്ക് നേരമുള്ളൂ. കണ്ടോ, ഇതെങ്ങനെ തൊടാതിരിക്കും ഇതിനെ കാണുമ്പോഴേക്കും. നമ്മുടെ അടുക്കളപ്പുറത്തേ നിർത്തി വെക്കുന്നത്.
ചേട്ടായി.
ചേട്ടായിക്കാണെങ്കിൽ ക്യാമറ കാണുമ്പോഴേ നാണം വരെ എഴുന്നേറ്റ് ഓടും. രാവിലെ നോക്കിയപ്പോൾ ഗ്യാസ് തീർന്നു, പള്ളിയിലും പോകണം. അയ്യോ, ചേട്ടായി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ചേട്ടായി തീയത്തൊക്കെ കത്തിച്ച് തരും. അങ്ങനെ പിന്നെ എന്തായാലും അട വെച്ചു. അടയാണെങ്കിലും നല്ല ഒന്നൊന്നര ഒരട തന്നെ, അത് പൊട്ടിപ്പോയി. എത്ര പൊട്ടിയതാണെങ്കിലും നമ്മളങ്ങനെ വിടുവോ, സെറ്റാക്കി എടുക്കില്ലേ. ഗ്യാസ് തീർന്ന് എന്ത് പാടല്ലേ. ഞാൻ മീൻകറിയും കഞ്ഞിയൊക്കെ അടുപ്പിലാണ് വെക്കുന്നെങ്കിലും കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗ്യാസ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ചേട്ടായി പണിക്ക് പോണ ദിവസങ്ങളിലൊക്കെ മാക്സിമം ഞാൻ ഗ്യാസിൽ തന്നെ വെക്കാൻ നിൽക്കും. എന്തായാലും അട ചീറ്റിപ്പോന്ന് വിചാരിച്ചെങ്കിലും കുഴപ്പമില്ല, ഞാൻ നന്നായിട്ട് അടുത്തത് ചുട്ടെടുത്തു. നിങ്ങളെങ്ങനെ ഗോതമ്പ് തേങ്ങയൊക്കെ ചേർത്ത് അടയുണ്ടാക്കുമോ? ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പഠിച്ച പലഹാരം ഇത്, അടയുണ്ടാക്കുക. രാവിലെ ചേട്ടായി വിറവ് പിന്നെ സെറ്റാക്കുന്ന പരിപാടിയില്ല. ചേട്ടായിക്ക് എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഈ എനിക്കാണെങ്കിൽ ഭയങ്കര മടിയാണ്. ചേട്ടായിക്ക് ഇങ്ങനെയല്ല കേട്ടോ, എന്തെങ്കിലും. ചേട്ടായി സ്ട്രോക്ക് വന്നപ്പോഴേ ഡോക്ടർ പറഞ്ഞ് എപ്പോഴും കൈയും കാലുമൊക്കെ ഇങ്ങനെ അനക്കി വ്യായാമം ചെയ്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ പുള്ളി എപ്പോൾ നോക്കിയാലും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞ് ചേട്ടായി കടട്ടിൽ കിടക്കുന്ന കണ്ട് അപ്പോഴും തന്നെ തൂക്കി എഴുന്നേൽപ്പിക്കണം. അതുകൊണ്ട് കട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് ഞാൻ കുത്തി ഓട്ടിക്കും. എൻ്റെ കണ്ണ് വെട്ടിച്ച് ഒന്ന് കിടന്നു പോയാ പിന്നെ അന്ന് എഴുന്നേക്കില്ല. ഭയങ്കര ഉറക്കമായിരിക്കും കേട്ടോ. ഗുളിക വിഴുങ്ങി അവർക്ക് ഭയങ്കര ഉറക്കമാണ്. അല്ലാത്ത സമയങ്ങളിൽ ഇതുപോലെ എന്തെങ്കിലും തൊട്ടും പിടിച്ചൊക്കെ നിൽക്കും. വ്യായാമം വേണം എപ്പോഴും. അങ്ങനെ പുള്ളി പുള്ളിയായിട്ട് കാര്യത്തിൽ പോവും. ഇവനാണേ ചിന്നു. വന്നു കയറി ആശാന്മാർ രണ്ടുപേരും കേട്ടോ, രണ്ടും കണ്ടം പോരാ, പിടിയേരില്ല കേട്ടോ ചിന്നു. കൂടെ ഇരിക്കുന്ന വെള്ളക്കുട്ടി റിങ്കു, അതെപ്പോ പിന്നെ നമ്മളെ മടിയിൽ തന്നെ. മഞ്ഞ ഒന്ന് തൊട്ടാൽ ഭാഗ്യം, വല്ലപ്പോഴേക്കേ തൊടാൻ പറ്റുന്നേ ഉള്ളൂ. ഇത് പിന്നെ പേടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരുന്നത് കേട്ടോ. ഞങ്ങളെ കാണുമ്പോഴേ അത് നൂറേ നൂറേ എന്ന് പറഞ്ഞ് ഓടും. അങ്ങനെയുള്ള കുട്ടിയത്. എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലെ പൂച്ച കുഞ്ഞായിരുന്നു. ഇത് കുഴപ്പമില്ല, എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കും. വീട്ടിൽ നിന്ന് അവസാനം ഞങ്ങൾ അടിച്ചിറക്കുന്ന ഇതിനെ. അടയും പിന്നെ മീൻകറിയും. എനിക്ക് അടയും മീൻകറിയും വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഞാനിതാ കാപ്പി കുടിക്കുന്നു. ഇത് രണ്ട് ദിവസം എടുത്ത വീഡിയോ ഞാൻ സെറ്റാക്കി വെച്ചേക്കുന്ന കേട്ടോ ഫ്രണ്ട്സ്. അല്ലാതെ വീഡിയോ ഒന്നും സെറ്റാകുന്നില്ല. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന ഉടനെ ഞങ്ങളുടെ പൂച്ചക്കുട്ടികൾക്കും കഴിക്കാൻ വേണം. ഞങ്ങൾ കഴിക്കുന്നതെല്ലാം ഇതും കഴിക്കുന്നു കേട്ടോ. അങ്ങനെ അടയരൊരു കഷ്ണം ഇട്ട് കൊടുത്തു. ചിന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഞാൻ പറഞ്ഞ ഈ ആൺകുട്ടിയൊക്കെ എല്ലാം ഞാൻ പെണ്ണിൻ്റെ പേരിടുന്നു കേട്ടോ. ഇവരെയും ആണാന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇവരെ കാണുമ്പോൾ എല്ലാം പെണ്ണ് പോലല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാ പേരായിരുന്നത്. അതിനെ ചിന്നു എന്ന് പേരിട്ടു. പിന്നെ ഇനി ചിന്നാന്ന് വിളിച്ചാലും അത് വരത്തില്ല, ചിന്നു എന്ന് വിളിക്കുമ്പോഴേ വരുള്ളൂ കേട്ടോ. അതുകൊണ്ട് വീണ്ടും ചിന്നാന്ന് മാറ്റി ചിന്നു തന്നെ ആക്കി. ഇത് റിങ്കു. ഞാൻ റിങ്കു എന്നും വിളിക്കും, കിച്ചു പ്ലിങ്കു എന്നും വിളിക്കും. ഇത് മറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. ഞങ്ങൾ ഞാൻ ചർച്ചയിൽ വന്നതാണ്. ചേട്ടാ അത് എണിക്കുന്നു. ക്യാമറ കാണുമ്പോൾ ചേട്ടായിക്ക് ദേഷ്യം വരും കേട്ടോ. എൻ്റെ അടുത്ത് പറയും ഫോൺ കൊണ്ടുവരില്ലെന്ന്. ഞാൻ ബൈബിളും പാട്ടുപുസ്തകത്തിൻ്റെ ഇടയിൽ പതുക്കി പിടിച്ച കേട്ടോ ഫോണ് പള്ളിയിൽ കൊണ്ടുവന്നത്. അതെൻ്റെ മാമിയാണ്, അമ്മയുടെ അനിയൻ്റെ ഭാര്യ. ഇത് ആ മാമിയുടെ സ്വന്തം അണ്ണൻ. ഇത് നമ്മുടെ സെക്രട്ടറി. സെക്രട്ടറി കണ്ട കേട്ടോ ഞാൻ വീഡിയോ പിടിക്കുന്നത്. പുള്ളി പിന്നെ അങ്ങനത്തെ ചമ്മലൊന്നും ആള ആളല്ല കേട്ടോ. ഒരു കൊള്ളക്കൊരങ്ങൻ.
ഇത് ഞങ്ങളെ റോഡ്. ഞങ്ങളുടെ പ്രകൃതി എന്ത് ഭംഗിയല്ലേ കാണാൻ. പ്രകൃതി രമണീയമാണ് കേരളമെന്ന് പറഞ്ഞതുപോലെ പ്രകൃതി രമണീയമാണ് ഗ്രാമം. ഇത് ഞങ്ങളുടെ ചർച്ച്. ബെല്ലടിക്കാറായി. എന്തായാലും ഇനി അവിടെ നിന്ന കാര്യം, കാരണം ബെല്ലടിക്കാറായില്ലേ. ഫോൺ ഇനിയും പിടിച്ചോണ്ട് നിന്ന പറ്റില്ല, അകത്ത് എല്ലാം ആൾക്കാരായി. അതുകൊണ്ട് ഞാനും കയറി പോകുന്നു. അച്ഛൻ വന്നില്ല, ബെല്ലടിച്ച് പാട്ട് തുടങ്ങുമ്പോഴേ അച്ഛൻ വരുള്ളൂ. അങ്ങനെ ആരാധനയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇതാ വീട്ടിലോട്ട് പോകുന്നു. ചേട്ടായി ഇങ്ങനെ പതുക്കെ നടക്കുക. വീട്ടിൽ പോയിട്ട് വന്ന് ഞാൻ സോനയുടെ കുഞ്ഞാവയെ കാണാൻ വന്നു. ഒരു കുഞ്ഞു രാജകുമാരിയെ കണ്ടോ? ബാവക്കുട്ടിയുടെ ഫോട്ടോ ഞാൻ ഇടാന്ന് പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ.
അയ്യോ അയ്യോ അയ്യോ,
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞാവ.
നേരെ കുളിക്കോ? വിശപ്പാ.
കുഞ്ഞാവയുടെ പേരാണ് നിയ, നിയ വിനയൻ.
മുള്ളി മുള്ളി.
ഓ
ഇല്ല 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 ഇല്ല, തരാം തരാം. അയ്യോ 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 അയ്യോ. കുഞ്ഞേ, ആ
ഉം.
കുഞ്ഞാവേ, ഏ കുഞ്ഞാവേ, ഇവിടെ ഇവിടെ.
ചിരിക്കണ തിരിഞ്ഞു കിടന്നു.
ആ ഓ ആ ഏ കുഞ്ഞേ, ചിന്തൊരു കുട്ടിയെ.
ഓ, എന്തിനു മക്കളെ?
ആ ആ എന്തിനാണ്? ആ എന്തിനാണ്? ആ വരുന്നുണ്ടോ കയ്യില്? ആ കുഞ്ഞ് വരുന്നുണ്ടോ കയ്യില്? ആ കുഞ്ഞാവേ, ഓ ആ ഉറക്കമൊക്കെ വന്നോ കുഞ്ഞിനെ?
എന്തിനു മക്കളെ? അമ്മമ്മ എന്തിനു പടിഞ്ഞേ? ഏ, അമ്മമ്മ എന്തിനു പടിഞ്ഞേ? ഓ ഓ, അപ്പോ എന്തൊരു ക്ഷീണം. ഓ ഓ.